അപ്പോൾ മൊഡാൽ സിൽക്ക് ലവേഴ്സിന് വേണ്ടിയിട്ട് Laavyz Designs ഒത്തിരി കളക്ഷൻസ് ഒരു കൂമ്പാരം അതാണ്ട് ഇവിടെ നിന്ന് ഇവിടം വരെ ഫുള്ള് നമ്മൾ വെച്ച് മൊഡാൽ സിൽക്കിൻ്റെ ബാത്തിക് പ്രിന്റ് ഇതാ കണ്ടോ.
ആ, നല്ല ഉണ്ടല്ലേ?
നോർമൽ നമ്മൾ മൊഡാൽ സിൽക്കിൽ ajrakh കാണുന്നത്. എങ്ങനെയുണ്ട് ധന്യ ഇപ്രാവശ്യത്തെ ബിന്ദു?
ഓ, ഒരുപാടുണ്ട്. കസ്റ്റമർക്ക് സന്തോഷാവും.
മൊഡാലിൻ്റെ ഇഷ്ടം പോലെ അതാ ഇത് മുഴുവൻ പല പല വെറൈറ്റിയാണ്.
അതെ.
കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. കുറച്ച് നമ്മളുടെ തന്നെ കൺസെപ്റ്റിൽ ചെയ്ത കളേഴ്സ് ഉണ്ട്, ഇതുവരെ കാണാത്ത കളേഴ്സ്.
അതെ, നല്ല ഡിസൈൻ അല്ലേ അല്ലേ?
അപ്പോൾ ഇതെല്ലാം നമുക്ക് പല ദുപ്പട്ട സെപ്പറേറ്റ് ഉണ്ട്. ഇത് ഈ കളറൊക്കെ ഉണ്ടോ? ഇത് നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു കളറാണ്.
ആ,
ഇതുണ്ടോ?
അതെ.
എല്ലാം വെറൈറ്റി വെറൈറ്റി കളർ.
എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ ഇതുവരെ ആരും ഈ ഒരു ഷെയ്ഡ് ചെയ്തിട്ടുണ്ടാവില്ല.
ഉം.
ഇത് കണ്ടോ? ഇത് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന. എങ്ങനെ നോക്കി നിങ്ങളെല്ലാവരും നോക്കിയാ?
ആ, നോക്കി എല്ലാം നല്ല നല്ല കളറും
ആ, നോക്കി നോക്കി.
ഇത് ഇത് കണ്ടോ? അതാ നേവി ബ്ലൂവില് നേവി ബ്ലൂവില് ഇതാ ലോട്ടസ് പിങ്ക്, ഒനിയൻ പിങ്ക് പറയാം ഏകദേശം.
പ്രിന്റും എല്ലാം നല്ലുണ്ട്. ആ. ആ, നല്ലുണ്ട്.
ഉം, അതന്നെ നല്ല
ലോട്ടസ് പിങ്കിൽ ഇതാ ഇതൊക്കെ നമ്മൾ പറഞ്ഞ് ചെയ്ത കളേഴ്സാണ്.
ഡിസൈന്, നല്ല ഡിസൈൻ അല്ലേ ചേച്ചി?
പിന്നെ സാരിയുണ്ട്, സൽവാർ സെറ്റും ഉണ്ട്.
ഉം.
ഇനിയിപ്പോൾ എല്ലാവർക്കും പെൻഡിങ് അത് പുതിയ നമ്മളെ ഇതാ പുതിയ ആ ജെറി ഡിസൈനിൽ വരുന്നതിൽ കുറച്ചും കൂടെ കളർ വ്യത്യാസമായിട്ട് ഇതുണ്ടോ?
ആ, എന്താ ഭംഗിയല്ലേ?
നല്ലുണ്ട്.
നല്ല ഷോള്
നല്ലുണ്ട്.
ഓ, എന്ത് രസാ.
നേവി ബ്ലൂവിലാണ് വരുന്നത്. നേവി ബ്ലൂ പൊതുവേ നമുക്ക് മൊഡാൽ സിൽക്കിൽ കുറവായിട്ട് കിട്ടുന്ന ഒരു ഷെയ്ഡല്ലേ.
അതെ.
അങ്ങനെ കുറേ കളേഴ്സ് ഡെവലപ്പ്
ഉം,
ഇതാ, ഇത് നല്ല
ചെയ്തെടുത്തിട്ടുണ്ട്.
ലാവൻഡർ ഇതാ പർപ്പിൾ കളറല്ലേ?
കളറ്, നല്ലുണ്ട് കാണാൻ.
ഇത് പർപ്പിൾ കളറിൽ, ഡാർക്ക് പർപ്പിൾ.
ഉം, ഡാർക്ക് പർപ്പിള്.
നല്ല ഡിസൈനും നല്ല ഡിസൈൻ അല്ലേ?
അപ്പോൾ ഇതൊക്കെ നമുക്ക് ദുപ്പട്ട സെയ് ദുപ്പട്ട ഓൺലി ആയിട്ട് വരുന്ന വീഡിയോയിൽ നമുക്ക് ഇതാക്കാം. അങ്ങനെ കുറേ കുറേ ഇതാ ഇതിലെല്ലാം ഇതെല്ലാം വിത്തൗട്ട് ടോപ്പ് ബോട്ടം ഇല്ലാണ്ട് ദുപ്പട്ട മാത്രമായിട്ട് വരുന്ന ഇതാണ്.
ഉം. ഉം.
ഇതാ ഇതിൻ്റെ കളേഴ്സ് ഉണ്ടാ. എപ്പോഴെങ്കിലും ഇത് കണ്ടോ? ബാത്തിക് പ്രിന്റ് കണ്ടിട്ടുണ്ടോ?
ആ, നല്ലുണ്ട്. കശിഷ് കളറില്.
മൊഡാൽ സിൽക്കിൽ ആ മൊഡാൽ സിൽക്കിൻ്റെ ബാത്തിക് പ്രിൻറ്റ് ഇതാ കണ്ടോ.
ആ. ഉം. നല്ല ഉണ്ടല്ലേ?
നോർമൽ നമ്മൾ മൊഡാൽ സിൽക്കിൽ ajrakh കാണുന്നത്, ഇത് ബാത്തിക് പ്രിൻ്റാണ്. ഇനി ഇനിയും ഇതാ ഇത് വരുന്നത് ജയ്പൂർ പ്രിൻ്റാണ്, അത് ബാത്തിക് പ്രിൻ്റാണ്.
ഉം.
ഇത് മൊഡാൽ സിൽക്കിൻ്റെ ജയ്പൂർ പ്രിൻറ്റ്. ഇതുണ്ടോ കളർ നോക്കിക്കേ, കുറേ കളേഴ്സ് ഉണ്ട്.
എന്താ രസം.
പിന്നെ ആ ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ കണ്ട,
ആ, ഇതാ ഇത് നമ്മൾ പറയായിരുന്നു, ഇതുവരെ വന്നിട്ടില്ലല്ലോ പേസ്റ്റൽ കളറിൽ.
ആ ഇത് നല്ല ഭംഗിയുള്ളൊരു സീ ഗ്രീൻ, ഒലിവ് ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, സീ ഗ്രീനിൽ ഇത് ടോപ്പ്.
ഉം.
അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്. Salwar material, dupatta only, saris ഇനി വരുന്ന. അപ്പം നമ്മളിതെല്ലാം കൂടി എപ്പോഴും ഇടാൻ പോകുന്നേ?
ഇനിയിപ്പോ ഈ ഒരാഴ്ചത്തേക്ക് ഇടാനായി.
ആ ഈ ഒരാഴ്ചത്തേക്ക് ഫുൾ, അതായത് ഇനി വരുന്ന ദിവസങ്ങൾ നിങ്ങൾ എന്താ പറയുക മുടങ്ങാണ്ട് കാണണം. കാരണം ഇനി വരുന്ന വീക്ക് കംപ്ലീറ്റ് നമുക്ക് മൊഡാൽ വീക്കായിട്ട് സെലിബ്രേറ്റ് ചെയ്യാം. ആ ഒരു കളറും കൂടി എടുത്ത് ഇപ്പോഴേ ടെംപ്റ്റ് ചെയ്യല്ല എല്ലാവരെയും.
ആ, അതന്നെ. ചുരിദാർ വേണ്ടവർക്ക് ചുരിദാറുണ്ട്, ഷോള് വേണ്ടുന്നവർക്ക് ഷോളുണ്ട്, സാരി വേണ്ടുന്നവർക്ക് സാരി ഉണ്ട്.
എല്ലാവരും ഇത് ഇത് കണ്ടോ, നല്ല മസ്റ്റേർഡ് യെല്ലോ, അതേതാ mustard yellow, dark mustard yellow.
mustard യെല്ലോയില് design.
ഇത് ദുപ്പട്ട ഓൺലി മാത്രമായിട്ട് വരുന്നതാ.
ഉം.
ഇത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുവരെ ഡെവലപ്പ് ചെയ്യാത്ത ഒരു പീസ് ഉണ്ട്, അത് ajrakh പ്രിന്റ് തന്നെയാണ്.
ആ, കോട്ടണില് അവിടെയുണ്ട്.
ഇതിൽ ആ അത് ആ ആ കോട്ടണിലുണ്ട്.
അതല്ല, അവിടെയുണ്ട്.
പിന്നെ ഇത് കണ്ടോ, ഇത് ജോർജറ്റാണ്.
ആ മാം, ഷൈൻ.
ഇത് മൊഡാൽ സിൽക്കും ജോർജറ്റും ബ്ലെൻഡായിട്ട് വരുന്നതാ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മൊഡാൽ സിൽക്ക് പോലെ ഇല്ലേ, പക്ഷെ ശരിക്കും പറഞ്ഞത് ജോർജറ്റാ.
ആ, അതെ, അതന്നെ. ആ.
ജോർജറ്റും മൊഡാൽ സിൽക്കും മിക്സ് ആയിട്ട് വരുന്ന പീസ്. ഇതുണ്ട്, തൊടുമ്പം കണ്ടോ ഒരു ചെറിയൊരു റഫ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടോ, നല്ല ഭംഗിയില്ലേ?
ഉം. അതെ അതെ. അതാ മാം അപ്പുറത്ത് അതല്ലേ പറഞ്ഞത്, ഇതുവരെ കോട്ടണിൽ വരുന്നത്.
ആ ഇത് കോട്ടണിൽ വരുന്നത്, ഇത് കോട്ടണിൽ വരുന്നത്.
ഉം.
അങ്ങനെ കുറേ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. മീൻസ് ഒരു വീക്ക് കംപ്ലീറ്റ് നമ്മൾ മൊഡാൽ വീക്കായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക അല്ലേ.
ആ, അതെ.
അപ്പോൾ കംപ്ലീറ്റ് ഈ മൺഡേ മുതൽ സൺഡേ വരെ, മൺഡേ ടു സൺഡേ ഞങ്ങൾ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് മൊഡാൽ സിൽക്കിൻ്റെ വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ മൺഡേ ടു സൺഡേ നിങ്ങളെല്ലാവരും നമ്മളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഇതിൽ ഞങ്ങളുടെ ലാവിസിൻ്റെ വീഡിയോ കാണാൻ വിട്ടുപോകരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസായിട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാം. ഓക്കേ, അപ്പോൾ ധന്യ ഫുള്ള് റെഡി ആയി നിന്നു. കാരണം എന്ന് വെച്ചാൽ ഓർഡേഴ്സ് എടുക്കാനും ഫുള്ള് വീഡിയോ എടുത്ത് ഓർഡേഴ്സ് ആക്കാനും. പിന്നെ വേറെ എന്ന് വെച്ചാൽ എല്ലാവരും ക്ഷമയോടെ കാത്തിക്കണം. നമുക്ക് ഒത്തിരി മെസ്സേജസ് വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റൂല അല്ലേ.
ഇല്ല ഇല്ല.
പക്ഷെ എല്ലാവരും ക്ഷമയോടെ നമ്മളെ നോക്കി നിൽക്കാറുണ്ട്.
അതെ.
അതുകൊണ്ട് നമ്മൾ വളരെ ഹാപ്പിയാണ്. നമ്മൾ അങ്ങോട്ട് എല്ലാവരോടും താങ്ക്ഫുള്ളുമാണ് അല്ലേ.
ഉം.
പല കാര്യത്തിലും വളരെ നമ്മളെ ചീത്ത പറയാണ്ട് എല്ലാം ഒരു നെഗറ്റീവ് റിവ്യൂ പോലും ഇടാതെ നമ്മളെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ മൊഡാൽ സിൽക്ക് ലവേഴ്സിന് വേണ്ടിയിട്ട് Laavyz Designs ഒത്തിരി കളക്ഷൻസ് ഒരു കൂമ്പാരം അതാണ് ഇവിടെ നിന്ന് ഇവിടം വരെ ഫുള്ള് നമ്മൾ വെച്ചിരിക്കുകയാണ്.
ഉം.
ഇതൊക്കെ നമുക്കിനി ബാർകോഡ് ചെയ്ത് സെറ്റ് ആക്കേണ്ട ഒരു തിരക്കിലാണ് നമ്മളെല്ലാവരും. പക്ഷെ അതിന് മുമ്പ് എന്തെല്ലാം കളക്ഷൻസ് ആണെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു റീൽസാണ് നമ്മൾ എടുത്തത്. അപ്പം എല്ലാവർക്കും അടുത്ത ആഴ്ച കാണാം അല്ലേ, ഈ വരുന്ന ദിവസങ്ങളിൽ കാണാം.
ഓക്കെ.
Bye bye.